ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിന്റെ പ്രിയ നേതാവ് കാപ്പിൽ ജോയിക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. എഴുപത്തൊന്ന് വയസ്സായിരുന്നു.
ഐക്കാട്ടുകുന്നേൽ ജോർജ് ഉമ്മൻ എന്ന എ ജി ഉമ്മനെ നാട് വിളിച്ചിരുന്നത് കാപ്പിൽ ജോയ് എന്ന പേരിലാണ്. സി പി എമ്മിന്റെ വണ്ടൂർ ഏരിയ കമ്മിറ്റി അംഗവും ഏരിയ സെന്റർ അംഗവുമായി പ്രവർത്തിച്ചു. കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രിയ നേതാവായിരുന്നു കാപ്പിൽ ജോയ്. തൊഴിലാളികളുടെയും കർഷകരുടെയും കൈപിടിച്ചുയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. കർഷക സംഘം വണ്ടൂർ ഏരിയ സെക്രട്ടറിയായും ജില്ലാ കമ്മിറ്റി അംഗവുമായും പ്രവർത്തിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, കാപ്പിൽ റൂറൽ സഹകരണ സംഘം ഡയറക്ടർ, വണ്ടൂർ ടൈൽസ് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ബുധനാഴ്ചയാണ് മരണം സംഭവിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നാല് മണിവരെ വീട്ടിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിരുന്നു. ശേഷം വടപുറം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. പരേതരായ എ ഒ ജോർജ്, റേച്ചൽ ദമ്പതികളുടെ മകനാണ്. ശോശാമയാണ് ഭാര്യ. ബിജു, ബൈജു, ജിജു, ഷീജ എന്നിവർ മക്കളാണ്. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.